വാട്ടർ അതോറിറ്റി കുടിവെള്ള പൈപ്പിടുവാൻ റോഡ് കുത്തിപ്പൊളിച്ചുണ്ടായ ഗർത്തം അപകട ഭീഷണി ഉയർത്തുന്നു. കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് മുൻപിൽ റോഡിന് കുറുകെയുള്ള കുഴിയാണ് ആഴം കൂടി വാഹന അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ ഹൈറേഞ്ച് ഹൈപ്പർമാർട്ടിന് സമീപത്തായിട്ടാണ് വാട്ടർ അതോറിറ്റി മാസങ്ങൾക്ക് മുൻപ് റോഡ് കുഴിച്ച് കുടിവെള്ള പൈപ്പ് സ്ഥാപിച്ച ശേഷം പൊളിച്ച റോഡ് അടച്ചത്. എന്നാൽ നിർമ്മാണശേഷം റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിലുണ്ടായ വീഴ്ചയാണ് ഇപ്പോൾ റോഡിൽ ഒരടിയിലേറെ താഴ്ചയുള്ള വലിയ ഗർത്തം ഉണ്ടാകാനിടയാക്കിയത്. മഴവെള്ളം നിറഞ്ഞതോടെ കുഴിയുടെ ആഴം വ്യക്തമാകാതെ നിരവധി വാഹനങ്ങൾ കുഴിയിൽ പതിക്കുന്നു. ഇരുചക്ര വാഹനങ്ങളടക്കം ഇവിടെ അപകടത്തിലുമായിട്ടുണ്ട്. ഓട്ടോറിക്ഷയും കാറുകളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് അടിയിടിച്ച് കേടുപാടുകൾ സംഭവിക്കുന്നത് നിരവധിയാണ്.
അവർ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ എത്രയോ വണ്ടികൾ ഇതിലെ പോകുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ ദിവസം ഒരു ബൈക്കുകാരൻ ഈ കുഴി വന്നിട്ട് വീണു. അപ്പോൾ ഡെയിലി ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുപോലെ കുഴിയാണ് ഇത്. വെള്ളം കിടക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആഴം അറിയത്തില്ല, അങ്ങനെ വന്ന് ചാടുന്നുണ്ട്. അങ്ങനത്തെ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
റോഡിൽ നിന്നും അകത്തേക്കുള്ള കോൺക്രീറ്റ് വഴിയും പൈപ്പിടാനായി കുത്തിപ്പൊളിച്ചത് യഥാവിധി കോൺക്രീറ്റ് ചെയ്യാതിരുന്നതിനാൽ ഇപ്പോൾ മെറ്റൽ ഇളകി ഇതുവഴി യാത്ര ചെയ്യാനാകാത്ത സ്ഥിതിയുമുണ്ട്. ഇത്രയെല്ലാം നാശനഷ്ടങ്ങൾ വരുത്തി കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിച്ച് വാട്ടർ അതോറിറ്റി ലഭ്യമാക്കുന്ന കുടിവെള്ളമാകട്ടെ ഉപയോഗശൂന്യമാണെന്ന പരാതി ഗുണഭോക്താക്കളും ഉയർത്തുന്നു. ചെളിവെള്ളമാണ് പൈപ്പിൽ ലഭിക്കുന്നതെന്നാണ് പരാതി ഉയരുന്നത്.
വാട്ടർ അതോറിറ്റിയുടെ വെള്ളം പത്തായിരത്തഞ്ഞൂറ് വീട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം നമുക്കിപ്പോൾ കുടിക്കാനും ഒരു ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ ഒത്തിരി പ്രാവശ്യം നമ്മൾ അവരോട് സൂചിപ്പിക്കുകയും ചെയ്തു. അവർ പറയുന്ന ഇത് ഓറ് കയറുക, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നൊക്കെ അവർ പറയുന്നത്. വെള്ളം കലക്കവെള്ളം എന്ന് പറഞ്ഞാൽ ഈ ചെളിവെള്ളത്തിനേക്കാളും കഷ്ടത്തിലാണ് വെള്ളം വരുന്നത്. നമ്മുടെ പിന്നെ ബാത്റൂമും അതുപോലെ തന്നെ അതിനകത്ത് ഇരിക്കുന്ന ഈ ടാങ്ക് ഇതെല്ലാം എപ്പോഴും കേടായി പോയിക്കൊണ്ടിരിക്കുക. ഈ വെള്ളം.
അപകടത്തിൽപ്പെട്ട ജീവഹാനി ഉണ്ടാകുന്നവരെ കാത്തിരിക്കാതെ വാട്ടർ അതോറിറ്റി ഉടൻ ഇടപെട്ട് പൈപ്പിടാൻ പൊളിച്ച റോഡിലെ കുഴിയടച്ച് അപകടം ഒഴിവാക്കണമെന്നും ഉപയോഗപ്രദമായ കുടിവെള്ളം ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Kattappana.